ആ നമസ്കാരം, Jumi's World-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മളുണ്ടാക്കുന്ന ഒരു ചിക്കൻ കറി കേട്ടോ. നമ്മൾ ചിക്കൻ കറി ചിക്കൻ പീസൊക്കെ മസാല വറുത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ചിട്ട്. പിന്നെ ചിക്കൻ പീസൊക്കെ ആക്കി വെച്ചിട്ട് മസാല പരത്തി വെച്ചതാണ് ഞാൻ. നേരത്തെ ഫ്രൈ ആക്കാൻ വേണ്ടി വെച്ചതായിരുന്നു. അപ്പോൾ കറിയാക്കാമെന്ന് ഉദ്ദേശിച്ചിട്ട് കട്ട് ചെയ്ത് ഇതാ വെളിച്ചെണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഞാനത് ആ പീസുകളൊക്കെ അതിൽ ഇട്ടിട്ട് പീസൊക്കെ ഇട്ടിട്ടൊന്ന് അതിൽ വേവിച്ചെടുക്കാം കേട്ടോ. നമുക്ക് പെട്ടെന്ന് പരിപാടി കഴിക്കണം, അതിന് വേണ്ടിയിട്ട് നമുക്ക് സമയമില്ല. അപ്പോൾ തീരെ സമയമില്ലാത്തവർക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറികളാണ് ചിക്കൻ കറി. അപ്പോൾ അത് അടി പിടിക്കണതിന് മുമ്പ് ഒന്ന് ഇളക്കി കൊടുക്കുക, ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ അടി പിടിക്കും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. മറ്റേ ഉള്ളി നന്നാക്കാണ്ട് അതൊക്കെ ഉണ്ട്, അതൊന്നും ഇതിൽ ഉൾപ്പെടുത്തണില്ല, സമയം കൂടെ വേസ്റ്റാക്കണില്ല വെച്ചിട്ട് അതൊക്കെ നേരത്തെ നിങ്ങൾ ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാം. ഉള്ളി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് ഉള്ളി എടുക്കുക, ഒന്നോ രണ്ടെണ്ണമൊക്കെ എടുക്കുക, അത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ചിക്കൻ കറി ചിക്കനൊക്കെ ഒന്നും ആ പിന്നെ വെളുത്തുള്ളിയും ഇതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. മറ്റേ ചിക്കനൊക്കെ ഒന്ന് മൊരിഞ്ഞെന്ന് കണ്ടപ്പോൾ ഞാനത് ഉള്ളി അതിലേക്ക് ഇട്ടിട്ടാ ആ മസാല ആ വെളിച്ചെണ്ണയിൽ തന്നെ ഇട്ടിട്ട് തന്നെ വാട്ടി വഴറ്റിയെടുക്കുകയാണ് നമ്മൾ. അപ്പോൾ അതിനൊപ്പം തന്നെ ഇഞ്ചും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ടിട്ടുണ്ട്. അതും കൂടി കൂടി മിക്സാക്കിയിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അടി പിടിക്കരുത്, അടി പിടിക്കാതിരിക്കാൻ വേണ്ടി ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മൾ മഞ്ഞൾപ്പൊടി, അതുപോലെ മല്ലിപ്പൊടി, പിന്നെ എരിവിന് നമ്മൾ കുരുങ്ങും മുളക് പൊടിയാണ് ഇട്ടിരുന്നത്. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള എരിവൊക്കെ ചേർത്താൽ മതി. കുരുമുളക് പൊടി ഇല്ലാത്ത ആൾക്കാർ മുളക് പൊടിയോ അല്ലെങ്കിൽ ചിക്കൻ മസാല എന്തെങ്കിലുമൊക്കെ ചേർക്കട്ടോ. അപ്പോൾ നമ്മളത് മസാലകളൊക്കെ ചേർത്ത് എന്നിട്ട് കുറച്ച് വെള്ളം ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതിലേക്ക് ചേർത്ത് അതിനി ഒന്ന് തിളക്കാൻ അനുവദിക്കണം. പിന്നെ എൻ്റെ കയ്യിൽ കുറച്ച് പനീർ പനീറാണ് അതിൻ്റെ സാധനത്തിൻ്റെ പേര്, ഈ സാധനം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ അതിൽ കൂടെ ആഡ് ചെയ്താലോന്ന് ആലോചിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കറിയിൽ ഇട്ടിട്ട് ആ കറി ഒന്ന് സെറ്റാക്കി വെക്കാം. നമുക്ക് നമുക്ക് ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല, പനീർ വെച്ചിട്ട് കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. സാധനം കിട്ടിയപ്പോൾ ഞാനത് മാറ്റി വെച്ചതാണ്. അപ്പോൾ എന്നാൽ കറിയിൽ ചേർക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ചിക്കൻ്റെ കറിയിൽ കൂടെ നമുക്ക് തന്നെ ചേർത്ത് കൊടുത്താലേ എങ്ങനെ ഉണ്ടാവും നമുക്ക് നോക്കാം. അപ്പോൾ കറി അവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലേക്ക് ഈ പീസുകൾ ഞാൻ ഇടുന്നുണ്ട്. എന്താണ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മറ്റേ ചിക്കനൊക്കെ ഏകദേശം വെന്ത് തുടങ്ങിയിട്ടുണ്ട്, കറിയൊക്കെ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നാസ്തക്കാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നാസ്തക്ക് ചപ്പാത്തിയും അതുപോലെ ചിക്കൻ കറിയാണ് ഉദ്ദേശിക്കുന്നത്. അതിനിടക്ക് ഉച്ചക്കത്തേക്ക് നടക്കും കറി. അപ്പോൾ നിങ്ങളിതുപോലെ നാസ്തക്ക് എന്താ ഉണ്ടാക്കണതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം. എന്താണ് പനിനീരൊക്കെ ഇതാ അതിലിട്ട് വേവുണ്ട്, കറി തിളക്കുന്നുണ്ട്. ഒന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക, ചിക്കനൊന്ന് അടി പിടിക്കാതിരിക്കാനേ. എന്താണ് ചിക്കൻ്റെ കാലൊരെണ്ണം മാത്രമേ ഞാൻ ഇട്ടിട്ടുണ്ട്, ബാക്കിയൊക്കെ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇളക്കി മറിച്ച് സെറ്റാക്കി മസാലയൊക്കെ ചേർത്ത് പിന്നെ ഇതുണ്ട് സ്റ്റോക്ക് ഉണ്ടെങ്കിൽ ഒന്ന് ഇട്ട് കൊടുത്താലേ, മറ്റേ ഈ സാധനം ഉണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതൊന്ന് ഇട്ട് കൊടുത്തോ. അപ്പോൾ ടേസ്റ്റ് ഒന്നുകൂടി മാറും. നിങ്ങൾ ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇട്ട് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ അതും ചേർത്തിട്ടുണ്ട്. അത് ചേർത്ത് ഇളക്കി കറി നല്ല തിളക്കണമെന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചപ്പാത്തി ഒന്ന് ചൂടാക്കി എടുക്കണേ. ഞാൻ കോയിൻ്റെ കാലുണ്ടോ, കോയിൻ്റെ കാല് നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ കോയിൻ്റെ കാലായിട്ട് തന്നെ ഇട്ടേക്കണത്.
അപ്പോൾ നമ്മൾ ഉണ്ടാക്കുക, നമ്മൾ തന്നെ കഴിക്കുമ്പോൾ ഒരു വേറെ സുഖം തന്നെ. ആരോടും കംപ്ലൈൻറ്റ് പറയാനില്ല, ആരും ഉപ്പ് കൂടിയെന്നോ മുളക് കൂടിയെന്നോ ഒന്നും ആരോടും പറയാനില്ല. നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് നോക്കി കണ്ടും ചെയ്ത് കഴിക്കാം. അപ്പോൾ എന്തായാലും സ്വന്തമായിട്ട് പാചകം ചെയ്യണവരോ പാചകം ചെയ്യാൻ താല്പര്യപ്പെടുന്നവരൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് അവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്തോ. നമ്മളെ ചപ്പാത്തിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നാസ്തക്കുള്ള ചപ്പാത്തി, ചപ്പാത്തിയും ചിക്കൻ കറി ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പിന്നെ അതിൻ്റെ ഒപ്പം സുലൈമാനിയും ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ നാസ്ത എന്താണെന്നുള്ളതൊക്കെ ഒന്ന് അറിയിക്കുക. വാട്സപ്പിലും അല്ല ഇതിൻ്റെ കമൻറ്റിലും മെസ്സേജ് അയയ്ക്കുക. നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവണം. ഇതുപോലെ ഓരോ കണ്ടൻറ്റായിട്ട് ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ കൂടെ വരും. അപ്പോൾ നിങ്ങളുടെ നാസ്തയുടെ വീഡിയോ ഒക്കെ നമുക്ക് അയച്ചു തരികയാണെങ്കിൽ നമ്മുടെ ചാനലിലൂടെ നമുക്ക് അയച്ചു കൊടുക്കാം. നിങ്ങൾ നിങ്ങളുടെ ഏത് സ്ഥലത്തു നിന്നാണ് കാണുന്നത്, അവിടുത്തെ ഏത് നാസ്തയൊക്കെയാണ് വെച്ചാൽ നമ്മുടെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നവരുണ്ടാവും. അപ്പോൾ അതൊക്കെ അവർക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ എന്തായാലും ഒന്ന് അയച്ചു തന്നാൽ നമുക്ക് ഇതിൽ കൂടെ നമ്മുടെ സുഹൃത്തുക്കളെ കാണിക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thanks all.